Hi, hello, good morning. നമ്മുടെ വിക്രമിൻ്റെയും വേദയുടെയും പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വേദയുടെ വിക്രമിൻ്റെ ഓരോ കഥകൾ എങ്ങനെ നമ്മുടെ ശ്രീജ.
മുന്നേ തന്നെയാണതൊന്നും പറയാൻ പൂർണ്ണമായിട്ടും പറയാനുള്ള ഇതൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർക്ക്ഷോപ്പിൽ രാധ വന്ന് ബഹളം ഉണ്ടാക്കുന്നതാണ്. ഒരു പിന്നെ എന്താ പിന്നെ വർക്ക്ഷോപ്പിൽ അവിടെ ഇരുന്നൊരു ഒരു ടൂളൊക്കെ എടുത്ത് ഞാനിപ്പം കുത്തിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ചാകും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രമിനെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ പിന്നെ വേദയെ ഉപേക്ഷിച്ചിട്ട് ഇവളെ തന്നെ കെട്ടണമെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുകയാണ്. അല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ രാധ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വിക്രമിൻ്റെ ചേട്ടൻ ഒരു പിന്നെ വേദയുടെ ആങ്ങളെയും കൊണ്ട് അവിടേക്ക് എത്തുകയാണ്. ഇവർ നമ്മളെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നപ്പോൾ ഒരു കോൺട്രാക്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും വേദയെ തിരിച്ച് വീട്ടിലെത്തിക്കാൻ വേണ്ടിയുള്ള വഴികളൊക്കെ നമ്മുടെ വേദയുടെ സഹോദരൻ ചോദിച്ചിട്ടു. അങ്ങനെയാണ് ഈ നമ്മുടെ വിക്രമിൻ്റെ ചേട്ടൻ കൊണ്ടുവന്ന് വിക്രമിൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പറയാണ്, നിന്നെ കാണാനായിട്ടൊരു സാറ് വന്നിട്ടുണ്ട്. അത് ഏത് സാറാന്നൊക്കെ നോക്കുമ്പോൾ നമ്മുടെ പിന്നെ വേദയുടെ ഏട്ടനാണ് വരുന്നത്. അപ്പോൾ അന്നേരം ഇവർ പറയുന്നുണ്ട് ഇങ്ങനെ, അയ്യോ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അയ്യോ ഞാനിത് കാണാൻ വന്നത് വേറൊന്നുമല്ല, ഞാൻ നിങ്ങളുടെ പെങ്ങളുടെ എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തിക്കുന്ന എങ്ങനെയെങ്കിലും കൊണ്ടുപോയാൽ മതി എന്നൊക്കെ ഇവ ഇങ്ങനെ പറയുമ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്കും അത് തന്നെ വേണ്ടത്, അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ ഇവിടെ നിന്ന് ഈ പിന്നെ നാട് വിട്ട് പോകണോ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ പിന്നെ വേദയുടെ സഹോദരൻ പറയുന്നുണ്ട്, ആ വേണമെങ്കിൽ നീ അതും ചെയ്യണം, നീ അതിനു വേണ്ടി നിനക്ക് എന്ത് വേണമെ വേണമെങ്കിലും ഞാൻ തരാം, നീ വല്ല പിന്നെ മുംബൈയിലോ അങ്ങോട്ട് എവിടെയെങ്കിലും ഒന്ന് പോയി അത് നീ എങ്ങനെയെങ്കിലും പിന്നെ എൻ്റെ പെങ്ങളെ എനിക്ക് തിരിച്ചു തരണം, നീ പോയി കുറച്ച് കാലം ഒരു രണ്ട് വർഷത്തേക്ക് മാറി നിന്നാൽ മതി, അന്നേരം ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ എത്തിക്കോളും എന്നൊക്കെ നമ്മുടെ പിന്നെ പിന്നെ വേദയുടെ ആങ്ങള പറയുകയാണ്. അപ്പം അന്നേരത്തേക്ക് നമ്മൾ അതിനു വേണ്ടി ഞാൻ നിനക്ക് പത്ത് ലക്ഷം രൂപ ഇപ്പോൾ തരാം എന്ന് പറഞ്ഞ് നമ്മുടെ വിക്രമിനെ കൊടുക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഓ പെങ്ങൾക്ക് വിലയിടാൻ വന്നതാണോ, താൻ ഇത്ര തരം താഴ്ന്നതാണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വിക്രം പറയുന്നുണ്ട്. അപ്പം അവന് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിനുശേഷം പറയുന്നുണ്ട്, ശരി എനിക്ക് രണ്ട് ദിവസത്തെ സമയം തന്നാൽ മതി എന്ന് പറഞ്ഞ് ആ ക്യാഷ് നമ്മുടെ വിക്രം മേടിക്കുകയാണ്. ആ ക്യാഷ് മേടിച്ചിട്ട് അപ്പോൾ ഈ രാധയ്ക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അവരങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. വിനായകൻ നമ്മുടെ പിന്നെ വേദയുടെ ആങ്ങളെയും കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് രാധയ്ക്ക് സന്തോഷമായി, എങ്ങനെയെങ്കിലും പറക്കി കെട്ടി അവൾ പോവുമല്ലോ, പോകുന്ന സമയത്ത് വിക്രം നാട് വിടുമ്പോൾ വിക്രമിൻ്റെ കൂടെ പോകാമെന്നുള്ള ചിന്തയൊക്കെ നമ്മുടെ രാധയും മനസ്സിൽ വയ്ക്കുകയാണ്. ഇതിനുശേഷം നമ്മുടെ മുത്തശ്ശിയും പിന്നെ വേദയുടെ അമ്മയും വേദയുടെ അനിയത്തിയും പിന്നെ വർഷയൊക്കെ അവിടെ ഇരുന്ന് പോയ ആളിനെ കണ്ടില്ലല്ലോ, വേദയുടെ സഹോദരൻ ശ്രീകാന്ത് പോയിട്ട് കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ വേദയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ ചോദിക്കും എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഇങ്ങനെ ക്യാഷ് കൊടുത്ത് ആ അലവലാതിയായിട്ടുള്ള ആ അക്രമിയുടെ കൂടെ എൻ്റെ ചേച്ചി ജീവിക്കുന്നതിലും ഭേദം വേറെ ജോലിയില്ലേ, അതുകൊണ്ട് കുറച്ച് ക്യാഷ് കൊടുത്ത് അവനല്ലാതെ ഒന്നും ഒതുങ്ങുന്നില്ല, അപ്പോൾ കുറച്ച് ക്യാഷിലെങ്കിലും പണം കണ്ടാൽ വീഴാത്ത ആരാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴത്തേക്ക് ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ നല്ല മനസ്സിൻ്റെ ഉടമയാണ്, അവൻ നല്ലൊരു വ്യക്തിയാണെങ്കിൽ ഈ ക്യാഷൊന്നും മേടിക്കത്തില്ല, എന്തിനാ അതിൻ്റെ ആവശ്യം, ദൈവമായിട്ട് കൂട്ടി വെച്ചതല്ലേ, അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ ശ്രീകാന്ത് വന്ന് പറയുന്നുണ്ട്, അത് ആരോടാ മുത്തശ്ശി പറഞ്ഞേ, അവൻ ക്യാഷ് വാങ്ങിയെങ്കിലോ? അപ്പോൾ മുത്തശ്ശിക്കും ഒരു അന്താളിപ്പുണ്ടാവുന്നുണ്ട്, ക്യാഷ് വാങ്ങിയോ? ആ വാങ്ങി. അവൻ കുറച്ച് നാളത്തെ കഴിയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ അവൻ ഈ നാട് വിട്ട് പോകും, അന്നേരം നമ്മുടെ എൻ്റെ പെങ്ങളെങ്ങനെ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് വരും, പക്ഷേ ക്യാഷ് കൊടുത്ത കാര്യം നമ്മുടെ അച്ഛൻ മാത്രം അറിയരുതെന്ന് മാത്രം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വേദയുടെ അമ്മയ്ക്ക് കുറച്ച് സന്തോഷവും, ആ എന്താ ഇങ്ങനെയൊക്കെ ആയാലും എൻ്റെ മോള് തിരിച്ചെത്തുമല്ലോ എന്നുള്ളൊരു സന്തോഷം അവർക്കും ഉണ്ടാവും. മുത്തശ്ശിക്കാണെങ്കിൽ അക്കാര്യത്തിലൊക്കെ ഭയങ്കര സങ്കടവും ടെൻഷനും ഒക്കെയാണ്. അയ്യോ എൻ്റെ മോള് പാവം, അവൾക്ക് ദൈവം കൊണ്ടുവന്നതാണ്, മഹാദൈവം കൊണ്ടുവന്ന ഒരു ബന്ധമാണ്, അത് അവൻ്റെ മനസ്സൊക്കെ നന്നായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്, അപ്പോൾ തെറ്റിപ്പോയോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും കുറച്ച് ടെൻഷനൊക്കെ ആവുന്നുണ്ട്. ഇതിനുശേഷം നമ്മുടെ വേദ വേദയുടെ അവിടെ പിന്നെ വിക്രമിൻ്റെ വീട്ടിലൊക്കെ നിൽക്കുമ്പം അവരുടെ അമ്മയോടും ഏട്ടത്തിമാരോടൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ടൈമൊന്നും പോകുന്നില്ല, നിങ്ങളെ തുണി അലക്കുന്നതിൽ ഞാനും കൂടെ സഹായിക്കട്ടെ എന്ന്. അപ്പോൾ നമ്മുടെ പിന്നെ വിക്രമിൻ്റെ അമ്മ പറയുന്നുണ്ട്, വേണ്ട മോളെ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും വേദ അവർക്ക് സഹായമൊക്കെ കൊടുക്കുന്നുണ്ട്. നന്ദിനിക്ക് ചെറിയ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. എന്നിട്ടിത് നമ്മുടെ രാധ കേട്ടുകൊണ്ട് ഓടി വന്ന് നമ്മുടെ വിക്രമിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ ശ്രീജേട്ടത്തിയോടും അമ്മയോടും പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ വിളിച്ച് നമ്മുടെ പിന്നെ വേദയുടെ ആങ്ങള ശ്രീകാന്ത് വന്ന കാര്യവും പൈസ കൊടുത്ത കാര്യവും വിക്രം വാങ്ങിച്ചതും നാട് വിടുന്നതൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയണം, അമ്മയോട് ഞാൻ ഇക്കാര്യം പറഞ്ഞ എന്താണെന്നറിയാമോ, വിക്രം പോകുമ്പോൾ ആ ട്രെയിനിൽ തന്നെ ഞാനും കൂടെ കാണും, വിക്രം അറിയണ്ട, പക്ഷെ അമ്മ ഇതറിയണം, അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാധ വലിയ വീമ്പടിക്കുകയാണ്. ഇത് കേട്ട് അവർക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടാവുന്നുണ്ട്. ആ കുട്ടി ഇവിടുന്ന് കൊണ്ടുപോകാൻ അവൻ അതിന് ക്യാഷ് മേടിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ ഇങ്ങനെ കലങ്ങി തിരിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ വിക്രം ആ വീട്ടിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്. ബാക്കിയുള്ള നാളത്തെ എപ്പിസോഡാണ്. അപ്പം നാളെ എന്തായാലും വിക്രം വിക്രമിൻ്റെ അമ്മയോട് കാര്യങ്ങളൊക്കെ വിക്രം ചോദിക്കുന്നുണ്ടാവും. വേദയുടെ അച്ഛൻ ക്യാഷ് കൊടുത്തു വിട്ട കാര്യമൊക്കെ വേദയും അറിയുന്നുണ്ടാവും. അപ്പോൾ വേദ എന്തായാലും ആ വീട്ടിലേക്കൊന്ന് പോകാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വരും എപ്പിസോഡുകളാണ് നാളത്തെ റിവ്യൂ എന്ന് പറയുന്നത്. അപ്പം നാളെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ റിവ്യൂ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, ഓക്കെ? പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. മാത്രമല്ല നമ്മുടെ വിക്രമിൻ്റെയും വേദയുടെയും പുതിയ നല്ല നല്ല കുറേ എപ്പിസോഡുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ ബൈ.